നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം, ആരെങ്കിലും വെറുതെ പോലും ചില സാധനങ്ങൾ തന്നാൽ നമ്മൾ വാങ്ങാൻ പാടില്ല. തീർച്ചയായിട്ടും അത് പണം കൊടുത്ത് വാങ്ങേണ്ട സാധനങ്ങളാണ്. അതൊരിക്കലും നമ്മൾ സൗജന്യമായിട്ട് കൈപ്പറ്റി കഴിഞ്ഞാൽ അത് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുകയും അത് നമ്മളുടെ കൂടെ നെഗറ്റീവ് എനർജികൾ നമ്മളിലേക്ക് ആകർഷിക്കാൻ കാരണമാകുകയും ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള മൂന്ന് വസ്തുക്കളെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ചില സാധനങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തീർന്നു പോകുമ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ വാങ്ങാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ അടുത്ത വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ കടകളിൽ പോയി കടമായിട്ടോ ഇത് വാങ്ങാൻ പാടില്ല. ഇത് നമ്മൾ ചിലപ്പോൾ കടകളിലൊക്കെ പോകുമ്പോൾ മാസം അവസാനമൊക്കെ ആയിരിക്കും പൈസ ഒന്നിച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നീടായിരിക്കും. എന്നാൽ ഈ സാധനം വാങ്ങുമ്പോൾ ഒരിക്കലും കടമായിട്ട് വാങ്ങാൻ പാടില്ല. പണം കൊടുത്തു തന്നെ നമ്മൾ സ്വന്തമാക്കേണ്ടതുണ്ട്. അത് ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് എണ്ണയാണ്. എണ്ണ ഒരിക്കലും എവിടെ നിന്നും കടം വാങ്ങാൻ പാടില്ല. കാരണം ശനിദേവന്റെ പ്രതീകമാണ് എണ്ണ. എണ്ണയെ നമ്മൾ കടം വാങ്ങുമ്പോൾ ശനിദേവന് കോപം വരികയും, ഈ ശനി എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്, നല്ല ശനിയുമുണ്ട്, ചീത്ത ശനിയുമുണ്ട്. ചീത്ത ശനി നമ്മളുടെ കൂടെ വരുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ എണ്ണ മറ്റൊരു വീട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവിടുത്തെ ശനി നമ്മളിലേക്ക് പ്രവേശിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ കടകളിൽ നിന്നൊക്കെ ആണെങ്കിലും നമ്മൾ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ എണ്ണയൊന്നും സാധാരണ കടകളിൽ നിന്ന് കിട്ടാറില്ല.
ആദ്യത്തെ കച്ചവടം എണ്ണയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണയല്ലാതെ വേറെന്തെങ്കിലും വാങ്ങാൻ അവർ നിർബന്ധിക്കാറുണ്ട്.
ഇതിന്റെ ഒരു കാരണം, കടക്കാർ തരാത്തതിന്റെ കാരണം നല്ല ശനി ഇവരിൽ നിന്ന് ഇറങ്ങി പോകുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് അവർ തരാത്തത്. അത് പണം കൊടുത്താണെങ്കിൽ പോലും ആദ്യം എണ്ണ അവർ തരാറില്ല. അപ്പോൾ ഈ എണ്ണ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അയൽവക്കത്തെ വീടുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ എണ്ണയുടെ കൂടെ വേണ്ടാത്ത കുറച്ച് നെഗറ്റീവ് എനർജികളിലൂടെ നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അഥവാ നിങ്ങൾക്കിനി വളരെ അത്യാവശ്യമാണ് എണ്ണയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആ വീട്ടുകാർക്ക് കൊടുത്തിട്ട് മാത്രം അടുത്ത വീടുകളിൽ നിന്ന് വാങ്ങിക്കുക. ഇപ്പോൾ പകരമായിട്ടൊരു തേങ്ങ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ കുറച്ച് വേറെ എന്തെങ്കിലും പച്ചക്കറികളോ എന്തെങ്കിലും കൊടുത്തതിന് ശേഷം മാത്രം, അതിന് പകരമായിട്ട് എന്തെങ്കിലും നൽകിയതിന് ശേഷം മാത്രം ഈ എണ്ണ വാങ്ങിക്കാവുള്ളൂ. അടുത്തതായിട്ട് കടുകാണ്. കടുക് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവാണ്. കടുകിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. കടുക് ഒരിക്കലും പണം കൊടുക്കാതെയോ പാരിതോഷികം കൊടുക്കാതെയോ നമ്മൾ എവിടെ നിന്നും വാങ്ങാൻ പാടില്ല. അത് ലക്ഷ്മി കോപത്തിന് ഇടയാക്കും. അതായത് നമ്മളുടെ വീട്ടില് എപ്പോഴും കടുക് എന്ന സാധനം ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്, ശാസ്ത്രം പറയുന്നത്. കടുകില് ലക്ഷ്മി ദേവിയുടെ മാഹാത്മ്യം ഒരുപാടുണ്ട്. അതുകൊണ്ട് കടുക് ഒരിക്കലും നിങ്ങൾ കടം വാങ്ങുവാനോ അടുത്ത വീടുകളിൽ നിന്ന് വാങ്ങുവാനോ പാടില്ല എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഉപ്പാണ്. ഈ ഉപ്പ് അടുത്ത വീടുകളിൽ നിന്ന് വാങ്ങുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഉപ്പ് നെഗറ്റീവ് എനർജികളെ ആഗിരണം ചെയ്യുന്ന ഒരു വസ്തുവാണ്. ഈ ഉപ്പിൽ ഒരുപാട് നെഗറ്റീവ് എനർജികൾ ആ വീട്ടിലെ ഉണ്ടാവും. ആ നെഗറ്റീവ് എനർജികളും നമ്മളുടെ കൂടെ പോരുക, അത് നമുക്ക് ദോഷമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നതാണ്. കടകളിൽ നിന്നൊക്കെ ആണെങ്കിൽ തന്നെ കടകളിൽ വെളിയിലാണ് ഉപ്പ് സാധാരണയായിട്ട് പണ്ട് കാലങ്ങളിലൊക്കെ സൂക്ഷിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഉപ്പ് വെളിയിൽ സൂക്ഷിക്കുന്നുണ്ട്, എന്നാൽ അതാരും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നില്ല. എത്ര ദാരിദ്ര്യമാണെങ്കിലും ഉപ്പ് മോഷ്ടിച്ചുകൊണ്ട് പോയി മറിച്ച് വിൽക്കുന്നില്ല എന്നുള്ള കാര്യം. അത് ഉപ്പെടുത്തു കഴിഞ്ഞാൽ അവൻ ഉമ്മം കുരുക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് അവൻ നശിച്ചു പോകും എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഉപ്പ് പണം കൊടുത്ത് വാങ്ങേണ്ട ഒരു വസ്തു തന്നെയാണ്. കാരണം ഇല്ലായെങ്കിൽ ഇതിലടങ്ങിയിരിക്കുന്ന നെഗറ്റീവ് ഊർജങ്ങൾ, ഒരുപാട് പ്രകൃതിയിൽ ലയിച്ചിരിക്കുന്ന ഊർജങ്ങൾ നമ്മൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഉപ്പ് പണം കൊടുത്ത് വാങ്ങണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് വസ്തുക്കൾ ഒരിക്കലും നിങ്ങൾ ആരിൽ നിന്നും സൗജന്യമായിട്ട് നിങ്ങൾ വാങ്ങാൻ പാടില്ല. എല്ലാം പണം കൊടുത്ത് തന്നെ വാങ്ങണം. നിങ്ങളിപ്പോൾ കടകളിലൊക്കെ പറ്റുപടിയാണെങ്കിൽ പോലും നിങ്ങൾ ഈ മൂന്ന് സാധനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പണം കൊടുത്ത് തന്നെ വാങ്ങേണ്ടതാണ്. ഉപ്പ് നെഗറ്റീവ് എനർജികളെ സ്വാധീനിക്കുന്നതും എണ്ണ ശനിദേവന്റെ പ്രതീകവും, ഏത് എണ്ണയായിക്കോട്ടെ ശനിദേവന്റെ പ്രതീകമാണത്. ഏതെണ്ണ വാങ്ങിക്കുന്നതും പണം കൊടുത്ത് മാത്രം വാങ്ങിക്കുക. അതുപോലെ തന്നെ കടുകും, കടുക് ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.